മനുഷ്യച്ചങ്ങലയിൽ കായംകുളത്ത് നിന്നും 25,000 പേരെ പങ്കെടുപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. 17-ന് പന്തംകൊളുത്തി പ്രകടനം, 18-ന് വിളംബര ജാഥ എന്നിവയും നടത്തും.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ ജനുവരി 20-ന് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. മനുഷ്യച്ചങ്ങലയിൽ കായംകുളത്തു നിന്നും 25,000 പേരെ പങ്കെടുപ്പിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് സ്വാഗത സംഘം, 14 മേഖലാ സ്വാഗത സംഘങ്ങൾ, 260 ബ്രാഞ്ച് സ്വാഗത സംഘങ്ങൾ എന്നിവ രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വിവിധങ്ങളായ പരിപാടികളാണ് 14 മേഖലകളിലും സംഘടിപ്പിച്ചിട്ടുള്ളത്. നേത്രപരിശോധനാ ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പ്, വടംവലി മത്സരം തുടങ്ങി ഒട്ടേറെ പരിപാടികൾ യൂണിറ്റ് തലത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് 14 കാൽനട പ്രചാരണ ജാഥകൾ പര്യടനം നടത്തിയതായും 110 കേന്ദ്രങ്ങളിൽ സ്വീകരണ യോഗങ്ങൾ നടത്തിയതായും ഭാരവാഹികൾ പറഞ്ഞു.
റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ 2024 ജനുവരി മാസം 20-ാം തീയതി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുകയാണ്. പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ ഉള്ള ഒരു മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
ജനുവരി 20-ന് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന മനുഷ്യച്ചങ്ങല ഒരിക്കൽ കൂടി രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമായി മാറാൻ പോവുകയാണ്. ഇതിന്റെ പ്രചരണാർത്ഥം ഇവിടെ സൂചിപ്പിച്ച വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ, പ്രത്യേകിച്ച് 14 മേഖലകളിലായി നടന്ന പ്രചരണ ജാഥകൾ കഴിഞ്ഞതോടുകൂടി ആവേശകരമായ അനുഭവമാണ് ഡിവൈഎഫ്ഐക്കും സംഘാടക സമിതിക്കും ഉണ്ടായിട്ടുള്ളത്.
യൂത്ത് ബ്രിഗേഡ്സും വളണ്ടിയർമാരും അടക്കം ചെറുപ്പക്കാരും മറ്റിതര ബഹുജനങ്ങളും ജനപ്രതിനിധികളും വർഗ ബഹുജന സംഘടനാ പ്രവർത്തകരടക്കം ബ്ലോക്ക് തല സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കായംകുളം പട്ടണത്തിൽ വിപുലമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
17-ന് 260 ബ്രാഞ്ച് സംഘാടക സമിതികളുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടക്കും. 18-ന് 14 മേഖലകൾ കേന്ദ്രീകരിച്ച് ഇരുചക്രവാഹനത്തിൽ വിളംബര ജാഥയും സംഘടിപ്പിക്കും. ഇതോടൊപ്പം ഭവന സന്ദർശനവും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. News bureau, Kayamkulam.